കെ വി വി ഇ എസ് വാർഷിക പൊതുയോഗവും ചികിത്സാ ധനസഹായ കൈമാറ്റവും മുതിർന്ന അംഗങ്ങളെ ആദരിക്കലും നടന്നു. ടി പി ഷക്കീർ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. തിരുമിറ്റക്കോട്, ദേശമംഗലം ഗ്രാമപഞ്ചായത്തുകളുടെ അതിർത്തി പങ്കിടുന്ന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറങ്ങോട്ടുകര യൂണിറ്റിന്റെ വാർഷിക ജനറൽ ബോഡി യോഗം നടന്നു. കെ വി വി ഇ എസ് പാലക്കാട് ജില്ലാ വൈസ് പ്രസിഡന്റ് ടി പി ഷക്കീർ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കൗൺസിലർ ഷമീർ വൈക്കത്ത് മുഖ്യപ്രഭാഷണം നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറങ്ങോട്ടുകര യൂണിറ്റ് പ്രസിഡന്റ് എ കെ അബൂബക്കറിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ unit vice president P A Riyas വാർഷിക റിപ്പോർട്ടും ട്രഷറർ വി വി പ്രഭോഷ് കുമാർ കണക്കും അവതരിപ്പിച്ചു. തിരുവനന്തപുരം ആർ സി സിയിൽ ചികിത്സയിൽ കഴിയുന്ന ഉണ്ണിക്ക് യൂണിറ്റ് അംഗങ്ങളിൽ നിന്നും സമാഹരിച്ച ധനസഹായം ഉണ്ണിയുടെ കുടുംബത്തിന് കൈമാറി. മുതിർന്ന വ്യാപാരികളായ ഉണ്ണികൃഷ്ണനെയും വിശ്വനാഥനെയും യോഗത്തിൽ വെച്ച് പൊന്നാട അണിയിച്ചാദരിക്കുകയും ഉപഹാരം നൽകി അനുമോദിക്കുകയും ചെയ്തു. ആറങ്ങോട്ടുകര വ്യാപാര ഭവനിൽ വെച്ച് നടന്ന പരിപാടിയിൽ unit general secretary E R Renin, vice president K Ashraf, സെക്രട്ടറിമാരായ K A Sadakkath, P K Ramachandran, youth wing vice president Noufal, കൂടാതെ യൂണിറ്റ് പ്രസിഡന്റ് കെ അജിത് എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.